ട്രാക്കൊന്ന് കൂടി തരണേ. വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ. തനി ചിരിക്കണ നേരത്ത് അടുത്തു വന്നവളാരാണ്? അവനൊടുക്കിൽ ചെന്ന കാര്യം എന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിനൊരു മൈനക്കെന്തിനി പൊന്നേ, ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്. വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ. തനി ചിരിക്കണ നേരത്ത് അടുത്തു വന്നവളാരാണ്? അവനൊടുക്കിൽ ചെന്ന കാര്യം എന്താണ്? പട്ടു പട്ടു മെയ്യടി, തൊട്ടു തൊട്ട് പാടടി, തൊട്ട് തൊട്ട് പൂവടി, ചൊട്ടു ചൊട്ടു തേനടി. തരിതാരിളങ്കിളി തളിരിളങ്കിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് ചെയ്തകത്തോ. കുഴിയാന മക്കളെ ചെണ്ട ചക്കലയാല വട്ടവുമായി ഉന്നെ നാടറിയണ വേലി വട്ടകം ചെയ്തകത്തോ. അല്ലിക്കൊടിയേ ചെല്ലക്കുടമേ, കുറുമി ചക്കര കൊത്തിലെ കൊത്തിലെ താ താ. വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ. തനി ചിരിക്കണ നേരത്ത് അടുത്തു വന്നവളാരാണ്? അവനൊടുക്കിൽ ചെന്ന കാര്യം എന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിനൊരു മൈനക്കെന്തിനി പൊന്നേ. ചിട്ടമിട്ട് പെയ്യടി, ചട്ടമിട്ട് ചൊല്ലടി, കട്ടിലിട്ട് കണ്ണടി, തൊട്ടിലിട്ട് പാടടി. തരിതാരിളകിളി തളിരിളകിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് ചെയ്തകത്തോ. കുഴിയാന മക്കളെ ചെണ്ട ചക്കലയാല വട്ടവുമായി ഉന്നെ നാടറിയണ വേലി വട്ടകം ചെയ്തകത്തോ. അല്ലിക്കൊടിയേ ചെല്ലക്കുടമേ, ചക്കര കൊത്തിലെ കൊത്തിലെ താ താ. വള്ളക്കിലിക്കണ കുഞ്ഞോളെ, ചിരി പൊടിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ. തനി ചിരിക്കണ നേരത്ത് അടുത്തു വന്നവളാരാണ്? അവനൊടുക്കിൽ ചെന്ന കാര്യം എന്താണ്?
വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിനൊരു മൈനക്കെന്തിന് പൊന്നേ, ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണേ. Thank you.
നാൽപ്പത് വർഷം ഉം, തികയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു ക്ലബ്ബുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ പൂക്കാട്ടിരിയിലെ എന്താ പറയുക, സ്പോർട്സ് രംഗത്ത് മെ- മെയിനായിട്ട് അവരുടെ ഫുട്ബോളാണ്. ഒരുപാട് സെവൻസ് ഫുട്ബോൾ മൈതാനത്ത് കാണികളെ ആവേശത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ളൊരു ടീമാണ് ഡോണാസ് Donas Arts and Sports Club team. അവർക്കുള്ള ആദരവ് ഈ ഒരു വേദിയിൽ സമ്മാനിക്കുകയാണ്. പ്ലീസ് welcome. Donas ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നാൽപ്പത് വർഷമായി നമ്മുടെ നാട്ടിലെ ഒരു ക്ലബ്ബാണ്. ഒരുപാട് വേ- ഏ, ഫുട്ബോൾ മൈതാനത്ത് പല വമ്പന്മാരെയും കൊമ്പന്മാരെയും മുട്ടുകുത്തിച്ച ഏ, ഏ, ടീമാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ടീമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടീമിനുള്ള ആദരവാണ് ഈ ഒരു വേദിയിൽ. കുഞ്ഞുട്ടിക്കയുടെ പ്രായം ഇനി ചോദിക്കണ്ടല്ലോ. ഏതായാലും ഏത് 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 പൊസിഷനായിരുന്നു കളിച്ചിരുന്നത് കുഞ്ഞുട്ടിക്ക? സ്റ്റോപ്പർ. യെസ്, നല്ലൊരു കയ്യടി. പ്രതിരോധത്തിൽ നടും തൂണായി നിന്നുകൊണ്ട് ഇടക്ക് മുന്നേറ്റത്തിന്റെ മൂർച്ച കൊണ്ട് എതിരാളിയുടെ മനസ്സിൽ ഭീതി ജനിപ്പിച്ച കുഞ്ഞുട്ടിക്ക. അപ്പോൾ കുഞ്ഞുട്ടിക്കയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു വേദിയിൽ ആ ഒരു മൊമെന്റോ നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മുർഷിദ്, പ്രസിഡന്റ് മുർഷിദിനെ ക്ഷണിക്കുകയാണ്. യെസ്, നാൽപ്പത് വർഷം തികയുകയാണ്. ഒരുപാട് ഫുട്ബോൾ മൈതാനത്ത് മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഒരു ടീമാണ് ഡൊണാസ് എന്ന് പറയുന്ന ഈ ഒരു ടീം. അവർക്കുള്ള ആദരവാണ് നമ്മൾ ഈ ഒരു വേദിയിൽ നൽകുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്ന മറ്റൊരു ടീം എന്ന് പറയുന്നത് ഫ്യൂമ Ultimate Martial Arts Academy Pookkattiri. Malappuram ജില്ലയിലെ വുഷു ചാമ്പ്യൻഷിപ്പ്, മലപ്പുറം ജില്ലയിൽ വെച്ച് നടന്ന വുഷു ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ റണ്ണറപ്പ് ആദ്യ വർഷം തന്നെ ഇരുപത്തിയേഴ് മെഡലുകൾ കരസ്ഥമാക്കിയ ടീമാണ് ഫ്യൂമ Ultimate Martial Arts Academy Pookkattiri team. ആ ടീം അംഗങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Please welcome. അവർക്കുള്ള ആദരവും കൂടെ ഈ ഒരു വേദിയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രോഗ്രാം കൺവീനർ റാസിയാണ് അവർക്കുള്ള ആ ഒരു <laughs> അടിപൊളി. എന്താ പൊന്നോ, പിടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയിക്ക. ഇത് ഓവറോൾ കിരീടം ഇരുപത്തിയേഴൊന്നും കിട്ടിയാൽ പോരല്ലേ? അടിപൊളി, സൂപ്പർ. നല്ലൊരു കൈയടി ആവട്ടെ, ഗംഭീരം. ഓക്കെ, മലപ്പുറം ജില്ലയിലെ വുഷു ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ റണ്ണറപ്പ് ആദ്യ വർഷം തന്നെ ഇരുപത്തിയേഴ് മെഡലുകൾ കരസ്ഥമാക്കിയ ഭൂമ Ultimate Martial Arts Academy Pookkattiri ടീമിനെയാണ് നമ്മൾ ഈ ഒരു വേദിയിൽ ആദരിച്ചത്. ഓക്കെ, വീണ്ടും പാട്ടുകളിലേക്ക്. നെക്സ്റ്റ്. ഓക്കെ.